മഴ പെയ്യിപ്പിച്ചത് നിങ്ങളാണല്ലോ. നിങ്ങൾ കയറിയപ്പോഴല്ല മഴ പെയ്തത് അല്ലേ? ഏ എന്ത് മഴ പെയ്യണമെന്ന് പറഞ്ഞാണ് കയറിയോ?
അങ്ങനെ തൃപ്പയാറ് തേവരന്റെ ആയിക്കൊണ്ട് തേവരുടെ പ്രതിഷ്ഠ.
മഴ പെയ്തു. തേവര് ഞങ്ങൾ തേവര് ഡാൻസ് കളിച്ചത്. തൃപ്രയാർ തേവര് തൃപ്രയാർ തേവര് ആറാട്ടുപുഴയ്ക്ക് പോണ ഡാൻസാണ് ഞങ്ങൾ കളിച്ചത് ആറാട്ടുപുഴ പൂരത്തിന്. അപ്പൊ ആറാട്ടുപുഴ പൂരം എന്ന് പറയുന്നത് വളരെ പുരാതനമായ ഒരു പൂരാണ്. ഏർ പൂരങ്ങളെ മാതാവാണ് ആറാട്ടുപുഴ പൂരം. അപ്പോ അതൊക്കെ കളിക്കുമ്പോ മഴ പെയ്തില്ലെങ്കിൽ അതിശയമുണ്ടോ?
മനസ്സിലായല്ലോ, അതുകൊണ്ടാണ് മഴ പെയ്തതെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും സ്കൂളൊക്കെ പറയണം നമുക്ക്.
ഞങ്ങൾ V P M S N D P H S S Kazhimbram തൃശ്ശൂരാണ് തൃശ്ശൂരാണ്.
സ്ഥലം തൃശ്ശൂര് ഡിസ്ട്രിക്ട്.
തൃശ്ശൂർ ഡിസ്ട്രിക്ട് തൃപ്രയാറാണ്.
സ്ഥലം ആ കഴിമ്പ്രത്താണ് സ്കൂളുള്ളത്. തൃപ്രയാർ.
എല്ലാം ഓക്കെയാണ്. അപ്പൊ നമുക്ക് ഡാൻസ് ചെയ്യാല്ലേ? നമുക്ക് ഇവിടെയുള്ള അവിടുത്തെ പോലത്തെ അത്ര സ്ട്രോങ് സ്റ്റേജ് അല്ല. അവിടെ മഴ പെയ്യിപ്പിച്ചു, ഇനിയും മഴ പെയ്യോ ദൈവമേ? ഈ പാട്ട് തന്നെയോട് മഴ പെയ്യോ? ഓ ഇതാണ് പെയ്യട്ടെ, അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ നമ്മൾ മ്യൂസിക് ഇടാം. നിങ്ങൾ എങ്ങനെയാണ് സെറ്റാക്കി നിന്നോളൂ. റെഡിയാണ് അവിടെ? സൗണ്ട് കുറച്ചും കൂടെ ഓപ്പൺ ചെയ്യണം. സൗണ്ട് കുറവാണ്, ഇതിൽ നിന്ന് വരുന്ന സൗണ്ട് അവർക്ക് ബാക്ക്ഗ്രൗണ്ട് കിട്ടില്ല. മാക്സിമം തുറന്നു കൊടുക്കണം കേട്ടോ. റെഡിയല്ലേ? ആ റെഡി.
ഓം നമോ നാരായണായ
ഒരു മിനിറ്റ് ഇവിടെ പ്ലേ ആയിക്കോട്ടെ.
മുകുന്ദ രാമ കോദണ്ഡപാണി രാമ രാമ ശ്രീ.
ആദ്യം മുതൽ ഒന്നും കൂടെ ഇടണം.
ഓം നമോ നാരായണായ ഓം നമോ മുകുന്ദ രാമ കോദണ്ഡപാണി രാമ രാമ ശ്രീരാമ ദേവരേ. ദ്വാപരയുഗം ശ്രീകൃഷ്ണ പൂജിത രാമദേവ പാദം പുണ്യം. തീവ്രനദിയുടെ കരയിലമർന്നിടും കരുണ ചൊരിയും രഘുരാമ. സംഗമേശ്വരന് സോദര വരിക തൃപ്രയാറമരും തേവരേ. ചൂടിടും മകുടം തൂകിടും പ്രഭയിൽ രാജരാജനായി രാമ. സുരപതിയാ സുന്ദരനും ഉമപതിയും മുനിവരരും പല കോടി ദേവരൊരുമിച്ചിടും ദേവമേളയുടെ ഭൂമിയിൽ. തേവരേ തേവരേ പൂരത്തിൻ മാതാവാകും ആറാട്ടുപുഴ മണ്ണിൽ നായകനായി വരണേ രാമ സൂര്യകുലത്തിൻ വീരനേ. തേവരേ തേവരേ ശ്രീദേവി ഭൂമിദേവി ചേർന്നൊത്ത് എഴുന്നള്ളി ശാസ്താവിൻ മണ്ണിൽ വിളങ്ങ് രാമ ആനപ്പുറത്ത് തിളങ്ങ്. താളം താളം താളം.
ഒന്നാം ദിനം സേതുകുളത്തിലായി ആറാട്ടിനെത്തുന്ന ദേവനല്ലേ, ചെന്താമര കണ്ണുള്ളുടയോനേ. കോദണ്ഡവില്ലും പാഞ്ചജന്യവും ശംഖുചക്രം അക്ഷമാലയുമായി ഇക്ഷിതിയെ പാലിക്കുന്നോനല്ലേ. രണ്ടാം ദിനം പുത്തൻകുളം ആറാട്ടല്ലേ, മൂന്നാം ദിനം കാട്ടൂരിൽ പൂരത്തിന് ആനന്ദദായകനാകുമെന്നീശനും ആനപ്പുറമേറി വരവായി രാഘവന്റെ നാമങ്ങൾ പാടിയിടുന്നേ. നാലാം ദിനത്തിൽ നാടിനധിപതി ആറാട്ടിനെഴുന്നള്ളുന്നേ. ഉറുക്കൻ കുളത്തിൽ നീരാട്ടിനിറങ്ങി നൽവരമരുളുന്നേ. ആ പൂയന്നാളിൽ കോതകുളത്തിൽ ആറാട്ടാണെന്നേ. പിന്നെ കൈനൂർപ്പാടം ചാലുകുത്തി ചന്തം തികയുന്നേ. ആയില്യം നാളിലതൊന്ന് പള്ളിയോടത്തിൽ നിറഞ്ഞ് കുത്തുവിളക്കൊന്നു തെളിയുന്നേ. ശ്രീരാമൻ ഭക്തരിലായി ശക്തി പകരുന്നേ.
Okay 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 ഒത്തിരി കളിപ്പിക്കുന്നത് ശരിയല്ല. പിള്ളേര് സ്റ്റേജിൽ അടിച്ചു പൊളിച്ച് കളിച്ചാണ്. എനിക്ക് മാഷ് ഒന്ന് ഇവിടെ വരണം. നമ്മൾ ഈ മാഷ് ഒന്ന് ഇവിടെ വരണം. ഏ
അനുമശോടിയോ അനുമശോടിയോ.
മാഷ് ഇവിടെ നിൽക്കുക ഒരു മിനിറ്റ്. മാഷ് ഈ മൈക്ക് മേടിക്കുക. മാഷ ഗംഭീരമായിട്ടുണ്ട്. മാഷിന്റെ പേരൊന്ന് പരിചയപ്പെടുത്തുക.
എൻ്റെ പേര് അനൂപ്, പെരിങ്ങോട്ടുകര, തൃശ്ശൂർ.
അനൂപ്, എവിടെയാണ് സ്ഥലം? ഇങ്ങോട്ട് വരല്ലേ. എത്ര സ്റ്റുഡന്റ് ഉണ്ട് ഇവിടെ? ഈ ഒരു സ്കൂൾ മാത്രമേ ഉള്ളൂ?
ആ ഇപ്പം ഇന്നിപ്പോ ഹൈസ്കൂൾ വരെ മാത്രമേ ഉള്ളൂ.
ആ,
ഹയർ സെക്കൻഡറി നല്ല ഈ സ്കൂൾ തന്നെ. I mean ഞാൻ നാലാം തീയതി കളിച്ചു പോയി.
അപ്പൊ ഈ സ്കൂളിൽ തന്നെ പഠിപ്പിക്കണം, വേറെ സ്കൂളില്ല.
ആ ഈ സ്കൂളിലാണ്. കഴിഞ്ഞ വർഷം നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ഹൈസ്കൂൾ കണ്ട് സാറിനെ ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ. അപ്പൊ ഗംഭീരമായിട്ടുണ്ട്.
Thank you.
എത്ര വർഷത്തെ പ്രാക്ടീസ് ഒക്കെ, എത്ര ഈ കലോത്സവം തുടങ്ങിയിട്ട് എത്ര നാളത്തെ പ്രാക്ടീസാണ് കുട്ടികൾ കൊടുത്തത്?
ഇതിപ്പോ ഈ വർഷം ഒരു മൂന്ന് മാസം പ്രാക്ടീസ് ആയിട്ടുണ്ട്.
ആ
അതിൽ കുറെ മിക്ക കുട്ടികളും എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ട് പഠിപ്പിക്കുന്ന പിള്ളേർ അവരൊക്കെ L P L P L P L P അല്ലല്ലേ, ഇവരൊക്കെ എല്ലാവരും ഉണ്ട്.
ആരാ ഹെൽപ്പ് ചെയ്താ? ഏറ്റവും ഹെൽപ്പ് ചെയ്താരാ? ഇവിടെ വരൂ. രണ്ടുപേരാണ് ഹെൽപ്പ് ചെയ്തല്ലേ? ഏഹ് ഇത് അപ്പൊ എല്ലാവരും ഹെൽപ്പ് ചെയ്താ? ആ, അങ്ങനെ ഒരാളെ മാത്രം മാഷ് പറയണ്ട, എല്ലാവരും ഹെൽപ്പ് ചെയ്താ അല്ലേ? ആ, എല്ലാവരും ഹെൽപ്പ് ചെയ്താട്ടോ.
ഇവരൊക്കെ ഒക്കെ അല്ല, help means L P U P high school അത്ര വർഷങ്ങളിൽ പഠിപ്പിക്കുന്ന കുട്ടികളാണ്.
ആ ആ ആ ആ അവിടെ നിന്നിട്ട് പഠിപ്പിക്കുന്നതല്ലേ? അപ്പൊ നിങ്ങളെ തുടക്കം മുതൽ ഈ മാഷാണ് പഠിപ്പിക്കുന്നത്, വേറെ മാഷിന്റെ അടുത്തേക്ക് നിങ്ങൾ പോയിട്ടില്ല.
ആ വേറെ ഒരു പോണ്ട് ഗ്രൂപ്പ് ഡാൻസ് പഠിപ്പിക്കുന്ന ഞാനാണ്.
അതെ, ഗ്രൂപ്പ് അല്ല, അതൊരു ഗുരുനാഥൻ അത്ര നല്ലതാണ്. നിങ്ങൾ എവിടെ പോയാലും എ ഗ്രേഡ് മേടിച്ചേ വരുള്ളൂ.
അത് അത് ഇവര് പറയണം, ഇവരാണ് പറയേണ്ടത്.
പറ, ഗുരുനാഥൻ എങ്ങനെയുണ്ട്?
എവിടെ പോയാലും ഗ്രേഡ് വാങ്ങിയിട്ട് വരുള്ളൂ.
എവിടെ പോയാലും എ ഗ്രേഡ് വാങ്ങിയിട്ടേ വരുള്ളൂ. ആ ഓക്കെ. അപ്പൊ ഒത്തിരി സന്തോഷം. ഇങ്ങനെ ഈ മഴ നിങ്ങൾ പെയ്യിപ്പിച്ച് മഴ കുറച്ച് ആക്കിയിട്ട് നിങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ആ പാട്ടിന്റെ വരികൾ പോലെയായിരുന്നു മഴ പെയ്യുമെന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു ഒരു ഭക്തി ഉള്ള ഒരു ഗാനം കൂടെ ആയതുകൊണ്ടാണ് മഴ പെയ്തെന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മഴ വരുന്നത് നല്ലതായിരുന്നു, പക്ഷെ ഇപ്പൊ വേണ്ടായിരുന്നു എന്നൊന്ന് തോന്നി അല്ലേ? അത്രേ ഉള്ളൂ. പക്ഷെ നിങ്ങളുടെ ഡാൻസ് കാണാൻ അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. മഴ പെയ്തുകൊണ്ട് എല്ലാവരും കൂടെ കയറി. അങ്ങനെ ഒരു ഗുണം കൊണ്ട് എല്ലാവരും ആ ആ ഡാൻസ് കാണാനുണ്ടായിരുന്നു, ഗ്രൂപ്പ് ഡാൻസ് കാണാനുണ്ടായിരുന്നു.
അതത് നിങ്ങൾ ഞങ്ങളുടെ തൃപ്രയാർ ദേവര അനുഗ്രഹമായിരിക്കും. ഞങ്ങൾ നമ്മുടെ ഭൂമിയിലെ ദേവമേള എന്ന് പറയുന്ന ആറാട്ടുപുഴ പൂരം രണ്ടായിരം വർഷങ്ങൾ പഴക്കമുള്ള പൂരമാണ്. അപ്പൊ പൂരങ്ങളെ മാതാവ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ തൃപ്രയാർ തേവര് ആ പൂരത്തിന് രാജകീയ പ്രൗഢിയോടെ പോണ ആ രാജകീയ പ്രൗഢിയാണ് ഞങ്ങളിവിടെ കാണിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും ആ രാജകീയ പ്രൗഢിയോട് കൂടിയുള്ള കുട്ടികളുമായിരുന്നു ഇവിടെ ഇപ്പം ഇവിടെയും പെർഫോം ചെയ്ത്.
ആ thank you thank you.
അപ്പൊ ഒത്തിരി സന്തോഷം. ഇതിൽ ആരെങ്കിലും ഒരു പാട്ട് പാടുന്ന ആരെങ്കിലും ആരെങ്കിലും ഉണ്ടോ? ഗ്ലോറി അങ്ങ് വരുമോ? ആ ഗ്ലോറി. ആ പിന്നെ ഏത് പാടും? പിന്നെ എന്ത് പാടും? പിന്നെ എന്ത് പാടും? പിന്നെ എന്ത് പാടും? പിന്നെ എന്ത് പാടും? എല്ലാം പാടും. അപ്പൊ തമിഴങ്ങ് പാടിക്കോ. ആ തമിഴ് തമിഴ് ചോദിച്ചോ? തമിഴ് തമിഴ്. ആ തെറ്റാനുള്ള വിഷയമല്ല, ജഡ്ജസ് ഒക്കെ നമ്മൾ തന്നെ, അപ്പൊ കുഴപ്പമില്ല. അറിയണം പാടിക്കോ. മോക്ക് ഇഷ്ടമുള്ള പാടിക്കോ,
കഥകളി സംഗീതം.
മോക്ക് ഇഷ്ടമുള്ള പാടിക്കോ. ഒരു ഒരു ഓളം പറ്റാന്ന് ഓർത്താ. ആ ഒരു ഓളം പറ്റാന്ന് ഓർത്താ. എല്ലാരും നനഞ്ഞിരിക്കല്ലോ അപ്പം. അല്ല ഇപ്പൊ ഞാൻ പാടും, എല്ലാരും പിരിഞ്ഞും പോവും. അതിനെന്താ പാട്? ആ ധൈര്യമായിട്ടും വരി, ഇതേ വരുന്നു.
വാദേന വത്സലതയൈവ കിലോ ഓ ഓപനേതം ചേതോഹരം പരിമളാനുസൃത ആ ആ.
നല്ലൊരു ഗൈഡ് കൊടുക്കുക. കൂട്ടുകാർ പാടിയിട്ട് നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കല്ല, തെറ്റിപ്പോയല്ലോ, അതുകൊണ്ടല്ലേ, മോശമല്ലേ അല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ നിർത്തിയത്, ഒരു സംസാരിച്ച് പറയില്ലേ അല്ലേ? അപ്പൊ അതുകൊണ്ട് വേറെ പാട്ട് പാടാന്ന് പറഞ്ഞപ്പോ എന്നോട് malayalam പാട്ട്. ആ
ഏത് ഏത് സിനിമ പാട്ട് പാടാം നമ്മൾക്കറിയാം.
എനിക്ക് അറിയാവുള്ളൂ എല്ലാം. ആ അടിപൊളി,
तू आता है सीने में जब जब सांसें भरती हूँ, तेरे दिल के गलियों से मैं हर रोज गुजरती हूँ। हवा के जैसे चलते हैं तू, मैं हर रोज गुजरती हूँ। कौन तुझे यूं प्यार करेगा जैसे मैंने करती हूँ।
സൂപ്പറായിട്ടുണ്ട് മോളെ. ഇനിയും എല്ലാ ഐറ്റത്തിലും പങ്കെടുക്കണം. നല്ല കലാകാരിയായിട്ട് നിങ്ങൾ എല്ലാവരും മാറണം, അറിയപ്പെടുന്ന കലാകാരിയായി മാറണം, നല്ല സിനിമയിലൊക്കെ അഭിനയിച്ച് നിങ്ങൾ മിടുക്കിയായി മാറണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യാം. പോരെ? സന്തോഷമല്ലേ? ഏ അപ്പൊ ഇന്ന് തിരിക്കോ നാട്ടിലേക്ക്? നാളെ തൊട്ട് ക്ലാസ്സിനും പോണം. ഏ നാളെ പോവില്ല, കൊന്നാലും പോവില്ല നമ്മള്.
നാളെ പോവില്ല. ഏ കൊന്നാലും പോവില്ലെന്നല്ല, റെസ്റ്റ്, നാളെ റെസ്റ്റ്.
ഏ നാളെ റെസ്റ്റ്. പിന്നെ നാളെ റെസ്റ്റ് വന്നില്ല പ്രിൻസിപ്പളിന്റെ അടുത്ത് നമ്മൾ വിളിച്ചു പറയാം. നമ്പറുണ്ടോ?
നമ്പറൊക്കെ ഉണ്ട്.
വേണ്ട, ഇനി ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഉള്ളത് കൂടെ ഇല്ലാതാകണ്ട.
അത്.
അപ്പൊ ഒത്തിരി സന്തോഷം. Thank you, thank you very much മാഷേ. ഓ okay.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future വേറൊരു റേഞ്ച് ആകൂ.
Change ആകൂ.